വാർത്താ നിമിഷം തുടരുന്നു. പ്രോജക്ട് ചീറ്റയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 18-ന് കൂടുതൽ ചീറ്റകളെ ഇന്ത്യയിലേക്ക് എത്തിക്കും. ദക്ഷിണാഫ്രിക്കയിലെ മധ്യപ്രദേശിലെ kuno national പാർക്കിലേക്കാണ് ചീറ്റകളെ എത്തിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ 12 ചീറ്റകളാണ് ഇന്ത്യയിലെത്തുക.
പ്രൊജക്ട് ചീറ്റയുടെ ഭാഗമായി 5 വർഷം കൊണ്ട് 50 ചീറ്റകളെ ഇന്ത്യയിൽ എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. ഇതിന്റെ ആദ്യഘട്ടമായി കഴിഞ്ഞ സെപ്റ്റംബറിൽ 8 ചീറ്റകളെ നമീബിയയിൽ നിന്നും എത്തിച്ചിരുന്നു. 7 ആൺചീറ്റകളെയും 5 പെൺചീറ്റകളെയുമാണ് ഈ ഘട്ടത്തിൽ കൊണ്ടുവരുന്നത്. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന 12 ചീറ്റകളിൽ 9 എണ്ണത്തിനെ റൂയ്ബർഗിൽ നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവയെ ഫിൻഡ, ക്വാസുലു എന്നിവിടങ്ങളിലും പാർപ്പിച്ചിട്ടുണ്ട്. മാസങ്ങൾക്കുള്ളിൽ 14 മുതൽ 16 ചീറ്റകളെ കൂടി ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു. വന്യജീവികളെ സംരക്ഷിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചീറ്റകളെ അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് പുനരധിവസിപ്പിക്കുക എന്നതാണ് പ്രൊജക്ട് cheetah പദ്ധതിയുടെ ലക്ഷ്യം. 1952-ലാണ് ചീറ്റകൾ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമായത്. ആഗോളതലത്തിൽ ആദ്യമായി cheetah പോലുള്ള മൃഗങ്ങളുടെ ഭൂഖണ്ഡാന്തര കൈമാറ്റം നടന്നത്. News desk, Kerala Vision News.